പൊറോട്ടയുടെ കൂടെ ഈ ബീഫും കൂട്ടി കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ലോങ് ഗ്രെയിൻ റൈസിൽ മൈൽഡ് മസാലയിൽ ദം ചെയ്ത് വരുന്ന ഒതന്റിക് കൊച്ചി സ്റ്റൈൽ ബിരിയാണി. കൊച്ചിയിൽ റെയർ ആയിട്ട് കാണുന്ന മുട്ട ആഡ് ഓൺ ആയിട്ട് വരുന്ന ഒരു full chicken biryani and half beef ബിരിയാണിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. മീറ്റ് എല്ലാം നല്ല സോഫ്റ്റ് ആയിരുന്നു. എന്നാലും എന്റെ പേഴ്സണൽ ഫേവറേറ്റ് ഈ ജ്യൂസി ബീഫ് ബിരിയാണിയാണ്. ഈ പുളിയിഞ്ചിയും സാലഡും കൂട്ടി ബിരിയാണി കഴിക്കാൻ നൈസ് ആയിരുന്നു. ബീഫ് ലവേഴ്സ് തീർച്ചയായും അന്ന് ട്രൈ ചെയ്യേണ്ട ഒന്നാണ് ഈ ബീഫ് റോസ്റ്റ്. ഞങ്ങൾ റീസെന്റ് കഴിച്ചതിൽ വെച്ച് the best beef roast ആണിത്. പൊറോട്ടയുടെ കൂടി ഈ ഒരു ബീഫ് ഒരെണ്ണം എടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഈ ഫീൽ ഒന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രത്തോളം എനിക്കിത് ഇഷ്ടമായി. കൂടാതെ ഈ ചിക്കൻ 65-ഉം സൂപ്പർ ആയിരുന്നു. സോ കൊച്ചിയിൽ biryani lovers and beef lovers ഉറപ്പായിട്ടും വിസിറ്റ് ചെയ്യേണ്ട സ്പോട്ടാണ് തോപ്പുംപടിയിൽ റീസെന്റ് ഓപ്പൺ ചെയ്ത ഷാലിമാർ ബിരിയാണി. എക്സാക്ട് ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും അവൈലബിൾ ആണ്.